Jan media ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ചേരിയത്ത്.
ഉപകരണങ്ങൾക്ക് പുനർജന്മം നൽകി നാഷണൽ സർവീസ് സ്കീം തിരൂർ വോളണ്ടിയർമാർ. തിരൂർ സീതി സാഹിബ് മെമ്മോറിയൽ പോളിടെക്നിക് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം ടെക്നിക്കൽ സെൽ unit 131, 172-ന്റെ ആഭിമുഖ്യത്തിൽ സുസ്ഥിര വികസനത്തിന് എൻഎൻഎസ് യുവത എന്ന പ്രമേയത്തിൽ 3 ദിവസങ്ങളിലായി പുനർജനി ക്യാമ്പ് സംഘടിപ്പിച്ചു. തിരൂർ ജില്ലാ ആശുപത്രി, പൊന്നാനി വുമൺ ആൻഡ് ചൈൽഡ് ആശുപത്രിയിലെ കേടുവന്ന ഉപയോഗശൂന്യമായി കിടന്ന ഫർണിച്ചറുകളും ഐവി സ്റ്റാൻഡ്, കട്ടിലുകൾ, അലമാര, ഇരുമ്പ് കസേരകൾ, സ്ട്രക്ചറുകളുടെ വീലുകൾ, ceiling fan, wall fan, water cooler, oxygen സിലിണ്ടറുകൾ, ഓപ്പറേഷൻ തിയേറ്ററുകളിലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, ഓട്ടോക്ലേവ് മെഷീൻ, ലിഫ്റ്റ്, ജനറേറ്ററിന്റെ കേടുപാടുകൾ, ഇലക്ട്രിക്കൽ കൺട്രോൾ പാനലിലെ വയറിംഗ് തകരാറുകൾ, ഇലക്ട്രിക് ഉപകരണങ്ങളുടെ തകരാറുകൾ, പ്ലംബിംഗ്, വെൽഡിംഗ് പ്രവർത്തികൾ, ഗൈനക്കോളജി, പീഡിയാട്രിക് വാർഡിലെ ചുമരുകളുടെ പെയിന്റിംഗ്, ചുമർ ചിത്രങ്ങൾ, കൂടാതെ തലക്കാട് പഞ്ചായത്തിലെ അംഗൻവാടിയിലെ പെയിന്റിംഗ് എന്നീ പ്രവർത്തനങ്ങളടക്കം ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. രണ്ട് ഹോസ്പിറ്റലിലും അംഗൻവാടിയിലുമായി 1 കോടിയിലധികം രൂപയുടെ അസറ്റ് ഉണ്ടാക്കുവാൻ സാധിച്ചു. വോളണ്ടിയർമാരിൽ സാങ്കേതിക കഴിവ് മെച്ചപ്പെടുത്തുക, സന്നദ്ധ സേവനം ചെയ്യാനുള്ള മനസ്സ് സൃഷ്ടിക്കുക വഴി സോഷ്യൽ എഞ്ചിനീയറാക്കുക എന്നതായിരുന്നു ക്യാമ്പിന്റെ മുഖ്യ ലക്ഷ്യം. തിരൂർ ജില്ലാ ആശുപത്രിയിൽ പുനർജനി പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson Naseeba Azeez, RMO doctor Babita, HMC അംഗം പാറപ്പുറത്ത് കുഞ്ഞുട്ടി, polytechnic principal doctor P I Basheer, office superintendent K Abbas, IEDC coordinator Hashim Samad എന്നിവരും പൊന്നാനിയിൽ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറവും നിർവഹിച്ചു. ഹോസ്പിറ്റലിൽ സൂപ്രണ്ട് ഡോക്ടർ ഷീജ, ഡോക്ടർ പ്രശാന്ത് എന്നിവർ വോളണ്ടിയർമാരെ അഭിസംബോധനം ചെയ്ത് സംസാരിച്ചു. ക്യാമ്പിന് പ്രോഗ്രാം ഓഫീസർമാരായ എഞ്ചിനീയർ അൻവർ സുലൈമാൻ, ജംഷിദ് എം ടി, ക്യാമ്പ് കോർഡിനേറ്റർമാരായ ആദർശ് കെ, അൻഫാസ്, സെക്രട്ടറിമാരായ നൂറുൽ ഫിദ, മേഘ കെ സി, ശ്രീഹരി, അഭിജിത്ത്, അർച്ചന, ഷബീർ അലി, സാജിദ് എന്നിവരുടെ നേതൃത്വത്തിൽ 100-ഓളം വരുന്ന വോളണ്ടിയർമാർ ക്യാമ്പിന്റെ ഭാഗമായി.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone 04942429205, mobile 9895297205.
Website www.ashiyanarabbitfarm.com.
Email office@ashiyanarabbitfarm.